ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ശിവസേന MLA Sanjay Gaikwad ഹിംസാവാദവുമായി രംഗത്ത്. രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് 11 ലക്ഷം രൂപ നൽകുമെന്നാണ് സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞത്. വിനയരാജ് അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഏത് പശ്ചാത്തലത്തിലാണ് സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയോട് വലിയ എതിർപ്പുള്ള വ്യക്തിയാണ് ഈ പറഞ്ഞ സഞ്ജയ് ഗെയ്ക്വാദ്? അതിന്റെ പശ്ചാത്തലത്തിലാണോ ഈ നാവരിയുമെന്നുള്ള ഭീഷണി മുഴക്കിയിട്ടുള്ളത്? അതിന്റെ പേരിൽ ഈ പറഞ്ഞ സഞ്ജയ് ഗെയ്ക്വാദിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഒരാളെ നാവരിയാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നു, അതിനുവേണ്ടി പൈസ ഇത്ര തരാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേസെടുക്കേണ്ടതുണ്ട്. എന്താണ് സംഭവം?
MS സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ സഞ്ജയ് ഗെയ്ക്വാദ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായി രാഹുൽ ഗാന്ധി അമേരിക്കയിൽ സന്ദർശനത്തിന് പോയിരുന്നു. ഈ സമയത്ത് വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിലാണ് ഒരു വിദ്യാർത്ഥി ഇന്ത്യയിലെ സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിയോട് ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ മെച്ചപ്പെട്ട സാഹചര്യം ഇന്ത്യയിൽ വരുമ്പോൾ ഈ സംവരണത്തെക്കുറിച്ച് ആലോചിക്കാം, എന്നാൽ ഇപ്പോഴില്ല എന്നായിരുന്നു ഈ വിദ്യാർത്ഥിയോട് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ ശിവസേന MLA രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പരാമർശത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ ഗാന്ധി നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് 11 ലക്ഷം രൂപ നൽകുമെന്നാണ് ശിവസേന MLA വ്യക്തമാക്കിയിരിക്കുന്നത്. ശിവസേന MLA ആയിട്ടുള്ള സഞ്ജയ് ഗെയ്ക്വാദാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ സംവരണ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് വിദേശത്തായിരുന്നപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിച്ചെന്നും കൂടാതെ ഇത് കോൺഗ്രസിന്റെ ഈ പരാമർശത്തിലൂടെ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം പുറത്തായെന്നും സംവരണത്തെ എതിർക്കുന്ന അന്തർലീനമായ മാനസികാവസ്ഥയാണ് ഇത് കാണിക്കുന്നതെന്നും സഞ്ജയ് ഗെയ്ക്വാദ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് 11 ലക്ഷം രൂപ നൽകുമെന്നാണ് ഈ ശിവസേന MLA വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ മറാത്തികൾ കൂടാതെ ധങ്കർമാർ, OBC വിഭാഗത്തിലുള്ളവരെല്ലാം തന്നെ സംവരണത്തിനായി വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളും സമരങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ വിദേശത്ത് പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികളോട് സംവാദത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഭരണഘടനയെ ഉയർത്തിക്കാട്ടി BJP അത് മാറ്റുമെന്ന വ്യാജ പ്രചരണവും രാഹുൽ ഗാന്ധി നടത്തിയെന്നാണ് സഞ്ജയ് ഗെയ്ക്വാദ് പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്.
എന്തായാലും സഞ്ജയ് ഗെയ്ക്വാദിന്റെ ഈ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ നാവരിഞ്ഞാൽ ഇത്ര രൂപ തരാമെന്ന് പറയുന്നത് ഒരു കൊട്ടേഷൻ കൊടുക്കലാണ്, അതൊരു ഭീഷണിയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ MLA ആയാലും അതിനെതിരെ പോലീസ് കേസെടുക്കേണ്ടതുണ്ട്. അതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള നിമിഷങ്ങളിൽ വാർത്തയായിട്ട് വരേണ്ടത്.